പാലസ്തീനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഇടതുപക്ഷ പാർട്ടികൾ ഒറ്റയ്ക്കും യോജിച്ചും ഒരുപാട് പ്രവർത്തനങ്ങൾ എത്രയോ കാലമായി നടത്തിപ്പോരുകയാണ്. പാലസ്തീനോടുള്ള ഐക്യദാർഢ്യം ഇടതുപക്ഷ പാർട്ടികളുടെ അജണ്ടയിൽ സ്ഥിരമായിട്ടുണ്ട്. കേരളത്തിലാണെങ്കിൽ സഖാവ് പിണറായി വിജയനെല്ലാം പങ്കെടുത്തുകൊണ്ട് ഇടതുപക്ഷ ഇതര വിഭാഗങ്ങളെ കൂടി പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള വലിയ യോഗങ്ങളാണ് കോഴിക്കോട് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ നടന്നത്. ഇപ്പോൾ എല്ലാവർക്കും അറിയാവുന്നതുപോലെ പാലസ്തീനിൽ വളരെ നിഷ്ഠൂരമായ ആക്രമണങ്ങൾ തുടരുകയാണ്. അവിടുത്തെ ജനങ്ങളെ മുഴുവൻ കൊന്നൊടുക്കിയിട്ട് ആ ഭൂമി പിടിച്ചെടുക്കുക എന്നുള്ള ഇസ്രയേലിൻ്റെയും അമേരിക്കയുടെയും സംയുക്ത പദ്ധതി, അത് നടപ്പാക്കാനുള്ള ശ്രമങ്ങളാണ് അവിടെ നടക്കുന്നത്. ലോകത്തുനിന്ന് നിലവിലുള്ള എല്ലാ അന്താരാഷ്ട്ര നിയമങ്ങളെയും ലംഘിച്ചുകൊണ്ടാണ് നെതന്യാഹു ട്രംപിൻ്റെ പിന്തുണയോടുകൂടി ഈ ഭീകര അതിക്രമങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ലോകം നിഷ്ക്രിയമായി, നിസ്സംഗമായി, അപമാനകരമായി ഇത് നോക്കി നിൽക്കേണ്ട ഒരവസ്ഥയാണ്. അതുകൊണ്ടാണ് ഇന്ത്യയിൽ ഇടതുപക്ഷ പാർട്ടികൾ കൂടിയാലോചിച്ച് ഇന്നേ ദിവസം വ്യാപകമായ പ്രതിഷേധ പരിപാടികൾ ഇന്ത്യയിൽ സാധ്യമായിടത്തെല്ലാം സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഇത് ഈ ഒരു ദിവ ദിനാചരണം കൊണ്ട് അവസാനിക്കാൻ പോകുന്നില്ല. ഞങ്ങൾ തുടർന്നും ഇത് സംബന്ധിച്ച കാര്യങ്ങൾ ജനങ്ങൾക്ക് വിശദീകരിച്ചു കൊടുക്കാനും ജനങ്ങളെ അണിനിരത്താനും ശ്രമിക്കും. ഇന്ത്യ ഗവൺമെൻറ്റും നരേന്ദ്രമോദിയും ഈ ഘാതകൻ ഘാതക സംഘത്തോടൊപ്പം, നെതന്യാഹുവിൻ്റെ നേതൃത്വത്തിലുള്ള ഘാതക സംഘത്തോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് നിൽക്കുകയാണ്.